മുസ്ലിങ്ങളുടെ തലയിലിടുകയും പിന്നീട് ശരിയായ വസ്തുത പുറത്തു വരികയും ചെയ്ത ഏതാനും ക്ഷേത്ര ആക്രമണ സംഭവങ്ങളുടെ ചെറിയൊരു പട്ടിക ഇനി നമുക്ക് പരിശോധിക്കാം. മുസ്ലിങ്ങളുടെ തലയിലിടാനുള്ള ശ്രമം ആദ്യമേ പാളിപ്പോയ ഒരു സംഭവമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് സെപ്റ്റംബർ ആറിന് താനൂർ ശോഭപ്പറമ്പിൽ ആർ എസ് എസ് പ്രവർത്തകന്റെ വീട്ടിൽ നടന്ന സ്ഫോടനത്തിൽ തിരുവനന്തപുരം സ്വദേശിയായ ശ്രീകാന്ത് കൊല്ലപ്പെട്ടു. ശ്രീകൃഷ്ണ ജയന്തി ഘോഷയാത്രയിലേക്ക് നേരെ എറിയാനുള്ള ബോംബ് നിർമ്മിക്കുന്നതിനിടെയാണ് സ്ഫോടനം നടന്നതെന്ന് പരുക്കുപറ്റി ആശുപത്രിയിൽ പ്രവേശിപ്പിക്കപ്പെട്ട ശ്രീകാന്ത് മരണത്തിന് മുന്നായി പോലീസിന് മൊഴി നൽകി. ഈ സംഭവത്തെക്കുറിച്ച് അന്നത്തെ മലപ്പുറം പോലീസ് സൂപ്രണ്ട് ഉമ്മൻ കോശി പ്രതികരിച്ചത് മലപ്പുറത്തെ ദൈവം രക്ഷിച്ചു എന്നാണ്. ഈ പ്രസ്താവന ഏറെ പ്രശസ്തമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ വളാഞ്ചേരി കൊടിമുടിക്കാട് ക്ഷേത്രം തീവച്ച് നശിപ്പിക്കപ്പെട്ടു. സംഘപരിവാർ ബന്ധം ആരോപിക്കപ്പെട്ടെങ്കിലും കാര്യക്ഷമമായ അന്വേഷണം നടക്കാത്തതുകൊണ്ട് പ്രതികളെ പിടിക്കാൻ കഴിഞ്ഞില്ല. രണ്ടായിരത്തി ഒന്നിൽ പെരിന്തൽമണ്ണ താലൂക്ക് കുറുവ പഞ്ചായത്ത് പഴമള്ളൂർ കോഴിയൂർ ക്ഷേത്രത്തിൽ ശ്രീകൃഷ്ണ ജയന്തി ഘോഷയാത്രയ്ക്ക് തയ്യാറാക്കി വെച്ചിരുന്ന നിശ്ചല ദൃശ്യങ്ങൾ കത്തിച്ചു. ഈ സംഭവത്തിലും പ്രതികൾ പ്രദേശത്തെ ആർ എസ് എസുകാരായിരുന്നുവെങ്കിലും കാര്യമായ അന്വേഷണം നടന്നില്ല.